ഒരു 7000 രൂപയ്ക്ക് അകത്തകത്തേ ഉള്ളൂ. 7000 രൂപയ്ക്ക് അകത്ത് അടി മനോഹരമായ കൈച്ചെയിൻ കണ്ടാ, ഡബിൾ ലെയറിന്റെ കൈച്ചെയിൻ. ഇതെല്ലാം ഒരു ഗ്രാമൊക്കെ, ഒരു ഗ്രാമിന് താഴെ ഉള്ളു കണ്ടാ. കൈ കിടക്കുന്ന കാണാൻ നല്ല മനോഹരമല്ലേ? ഈ വിളയുടെ നല്ല കിടിലൻ ഒരു നെക്ലസ് ഞാൻ കാണിച്ചു തരട്ടെ. 10,000 രൂപ ആ റേഞ്ച് താഴെ വരുന്ന റേഞ്ചിലുള്ള നെക്ലസാ. അടിപൊളി. ഓക്കെ, രണ്ടുകൂടെ ഓക്കെ ക്ലാസ്. ഈ വിളയുടെ ഒരു സെറ്റ് 18 ക്യാരറ്റില് എന്ത് മനോഹരമായിട്ടുള്ള ഡിസൈൻ. ഒറ്റ നെക്ലസ്, രണ്ട് നെക്ലസ് അല്ല, ഇത് ഒരു നെക്ലസ് ആണ്. നമസ്കാരം, ഞാൻ സന്മേൻ Parayath. ഇന്ന് നമുക്ക് 18 ക്യാരറ്റിന്റെ അടിപൊളി ഡിസൈനുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യരുത്, നഷ്ടം നിങ്ങൾക്ക് തന്നെ. കാരണം വെച്ചാൽ തികച്ചും അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ്. നോക്കണം, കാണിക്കട്ടെ. ഞാൻ ആദ്യം തന്നെ ഞാൻ ലൈറ്റ് വെയിറ്റിൽ അങ്ങോട്ട് തുടങ്ങാം. അതാണ്ടെ ഇതണ്ടാ, അര ഗ്രാമിൽ താഴെയുള്ള കൈച്ചെന്നുണ്ടോ 18 ക്യാരറ്റ്. ഒരു 7000 രൂപയ്ക്ക് അകത്തകത്തേ ഉള്ളൂ. 7000 രൂപയ്ക്ക് അകത്ത് അടി മനോഹരമായ കൈച്ചെയിൻ കണ്ടാ. നല്ല ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ല രസമല്ലേ? ഇതാ എന്താ, ഏയ് കിടുക്കൻ. അതാണ്ട അത് ഇതൊക്കെ ഒരു മുക്കാ ഗ്രാമൊക്കെ വരത്തുള്ളൂ. ഒരു 8000 900 അല്ല 9000 സോറി. എന്താ കൈച്ചെയിൻ ഗിഫ്റ്റ് കൊടുക്കാന്, അല്ല നമ്മളെ വല്ല ഫങ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാന് ഒക്കെ മനോഹരമായിട്ടുള്ള കൈച്ചെയിനുകളാ. കണ്ടാ കൈ കിടന്നാൽ തന്നെ നോക്കെ തൊങ്ങലൊക്കെയുള്ള ഡിസൈൻ. എല്ലാം 18 ക്യാരറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഒന്നും പൊട്ടത്തൊന്നുമില്ല. എന്ന് പറഞ്ഞ് വലിച്ചു പൊട്ടിക്കരുതാരും. പിന്നെ കണ്ട ലൈറ്റ് വെയിറ്റാണ്. കാരണം വെച്ചാല് നമ്മൾ അര ഗ്രാമിനൊക്കെ കൈച്ചെയിൻ വലിയവർക്ക് ഉപയോഗിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ 18 ക്യാരറ്റ് ആയതിന്റെ പേരിലാണ് ഇത് കിട്ടുന്നത്. കണ്ടേ നല്ല ഡിസൈൻസ് ആകുന്ന സംഭവം. കണ്ട ഡബിൾ ലെയറിന്റെ കൈച്ചെയിൻ. ഇതെല്ലാം ഒരു ഗ്രാമൊക്കെ, ഒരു ഗ്രാമിന് താഴെ ഉള്ളു. കണ്ടാ കൈ കിടക്കുന്ന കാണാൻ നല്ല മനോഹരമല്ലേ? കണ്ട ഗിഫ്റ്റ് കൊടുക്കാൻ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഗ്യാപ്പ് വന്ന് നമ്മൾ വീഡിയോ ഇടാൻ ഗ്യാപ്പ് വന്നതിന്റെ കാരണം വെച്ചാൽ ഈ വെറൈറ്റി കൊണ്ടുവരുമ്പോ ഇച്ചിരി ഗ്യാപ്പ് എന്നൊന്നും ഇട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലേ. കണ്ടോ ഓക്കെ, കണ്ടോ ഇതെല്ലാം ഒരു ഗ്രാമേ ഉള്ളൂ. ഈ തൊങ്ങലുള്ള ഒരു ഗ്രാമിന് താഴെ ഉള്ളൂ. ഒരു 600 മില്ലി 700 മില്ലിയിലൊക്കെ ഉള്ളതാണ്. ഇനി നമ്മുടെ പോയോ? അതുപോലെ തന്നെ കണ്ടാ വേറെ വെച്ച് വെയിറ്റ് കൂടിയേ ഉണ്ട് 18 ക്യാരറ്റ്. നല്ല കല്ലൊക്കെ വെച്ച് കണ്ട മനോഹരമായിട്ട് പണിഞ്ഞേക്കുന്നത്. ഇതൊക്കെ സ്ഥിരം ഉപയോഗിക്കാം കേട്ടോ 18 ക്യാരറ്റിന്റെ. അത് അടിപൊളി. ഓക്കെ, ഇത് വന്നിട്ട് ബ്ലാക്ക് രുദ്രാക്ഷം കേട്ടോ. കേട്ടോ അര ഒരു വെയിറ്റ് വന്നിട്ട് അരപ്പവൻ ചില്ലറ വരും. ഇതൊക്കെ 18 ക്യാരറ്റ് ആയതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ഗിഫ്റ്റ് കൊടുക്കാൻ നല്ലതാണ്. ഇതൊക്കെ നോട്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഇങ്ങോട്ട് അയച്ചു തരണം ഇഷ്ടപ്പെട്ട വേണ്ടുന്നവരെ. പിന്നെ അതുപോലെ തന്നെ ആണ്ട ഈ വിളയുടെ നല്ല കിടിലൻ ഒരു നെക്ലസ് ഞാൻ കാണിച്ചു തരട്ടെ. അത് നോക്കിയാൽ അര ഗ്രാമേ ഉള്ളൂ. കേട്ടാ ഞെട്ടോ. അര ഗ്രാം ഒരു എനിക്ക് തോന്നുന്നു അര ഗ്രാം അല്ല, ഒരു 10,000 രൂപ ആ റേഞ്ച് താഴെ വരുന്ന റേഞ്ചിലുള്ള നെക്ലസാ ഈവിളയുടെ. പക്ഷെ അതിന്റെ സ്റ്റഡ് ഉണ്ട്, അതിലും കിടുക്കനാണ്. പക്ഷെ അത് ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്. പക്ഷെ കാണാൻ നല്ല മനോഹരമാണ്. അതിന്റെ സെറ്റ് ഇതും ഇട്ട് ഈ ഒരു നെക്ലസ് കൂടെ ഇടാമെങ്കിൽ ക്ലാസ് ആയിരിക്കും അല്ലേ? നോക്കേ, ആ അടിപൊളി. ഓക്കെ, രണ്ടുകൂടെ ഓക്കെ. ക്ലാസ് ഈവിളയുടെ ഒരു സെറ്റ് 18 ക്യാരറ്റില് കണ്ടോ. ഇനി ഈവിളൈ വേണ്ട എന്നുള്ളവർക്ക് താണ്ട വേറെ താണ്ട നല്ല ഒരു 10,000 രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ള നെക്ലസ് കണ്ടോ? താണ്ടെ കണ്ടോ, ഇതൊക്കെ ഒരു 10,000 രൂപ 16,000 രൂപ ആ റേഞ്ചിലുള്ള നെക്ലസ് ആണ്. അല്ല വല്ല ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ ഒക്കെ നല്ലതാണ്. ഇതൊക്കെ അല്ലാതെ നമ്മൾ കട്ടിക്ക് ചെയ്യണമെങ്കിൽ അറിയാമല്ലോ, അരപ്പവനും ഒരു പവനൊക്കെ വേണ്ടുന്നതാണ്. ഇപ്പോൾ 18 ക്യാരറ്റിൽ മനോഹരമായിട്ടുള്ള നെക്ലസ് ആണ് നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ പാണ്ടെ ഇത് കണ്ട, ഇത് കണ്ടോ, സിമ്പിള്, എല്ലാം സിമ്പിളുമാണ്. എല്ലാം നമ്മളെ പിള്ളേർക്കൊക്കെ സ്കൂളിലോ കോളേജിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ മനോഹരമായിരിക്കും. നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇച്ചിരി ഹാർഡായിട്ടുള്ളതും കൂടെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നോക്കണേ, ഏതാണ്ട് ഈ ഒരു നെക്ലസും ഒക്കെ അരപ്പവനാ അല്ലേ? ഓക്കെ, നല്ല രസമില്ലേ, മനോഹരമാണ്. ഇതൊക്കെ കഴുത്തേ കിടന്നു കഴിഞ്ഞാണ്ടല്ലേ നല്ല 916ഒക്കെ വേണമെങ്കിൽ ഇത് ഇച്ചിരി പിന്നെ ഒരു പവനൊക്കെ വേണം. ഈ സംഭവം ഒരു 3 ഗ്രാം സംതിങ്ങേ വരത്തുള്ളൂ ഈ നെക്ലസ്. ഇത് വന്നിട്ടുണ്ടോ, ഇത് അര ഗ്രാമേ ഉള്ളേ, ഇത് 3 ഗ്രാമേ വരത്തുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ ഇനി വെയിറ്റ് കൂടിയത് ഇനിയുണ്ട് കണ്ടോ, 3 ഗ്രാം വരുന്ന തൊങ്ങലൊക്കെ ഉള്ളത്. ഇത് ഒരു 3 ഗ്രാം ചില്ലറേ ഉള്ളു. ലൈറ്റ് വെയിറ്റ് 18 ക്യാരറ്റിന്റെ അതിമനോഹരമായ നെക്ലസുകളാണ് ഞാനിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വേണ്ടുന്നവര് ഇത് വേണോ എങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ സെയിം ഡിസൈൻ കിട്ടാൻ ഇച്ചിരി പാടാ, ഒരുപാട് സമയം എടുക്കുക. 18 ക്യാരറ്റ് ആയതിന്റെ പേരിലാണ്. അതുപോലെ രണ്ട് അടിപൊളി നെക്ലസ്, മഞ്ഞ കളറിൽ തന്നെ ഗോൾഡിന്റെ നയൻസിന്റെ കളറിൽ തന്നെ ചെയ്തിരിക്കുന്ന അരപ്പവന്റെ നെക്ലസ് ആണ്, വെറൈറ്റി ആയിട്ടുള്ള പോലെ. ഇതൊരു 5 ഗ്രാം വരും, നല്ല കട്ടിയാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യാം, കുഴപ്പമില്ല. റഫ് യൂസിനൊക്കെ ഒരു കുഴപ്പമില്ല. 18 ക്യാരറ്റ് അല്ലേ, പൊട്ടി പോകത്തൊന്നുമില്ല. അതുപോലെ തന്നെ രണ്ടാ കിടിലൻ ക്ലാസ് ലുക്കിലുള്ള നെക്ലസുകളാണ് ഈ വന്നിരിക്കുന്നതല്ല. ഇതെല്ലാം ഒരു 4 ഗ്രാമേ ഉള്ളൂ. നിങ്ങൾ എങ്ങും കണ്ടിട്ടില്ല ഈ ഡിസൈന്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് കാണുന്നവര് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് വന്ന് എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. കാരണം വില കൂടുതലാണെങ്കിലും 18 ക്യാരറ്റ് ആയതിന്റെ പേര് 916 എടുക്കുന്നതിന്റെ അത്ര വില ആവത്തില്ല. അതുകൊണ്ട് നോക്കുക, ലാസ്റ്റും ചെയ്യും. 18 ക്യാരറ്റാണ്. 18 ക്യാരറ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇപ്പം. ദാണ്ട് അതിന്റെ ഇച്ചൂടെ ക്ലാസ് ആയത് ഇതൊക്കെ എന്ത് മനോഹരമായിട്ടുള്ള ഡിസൈൻ. ഒറ്റ നെക്ലസ്, രണ്ട് നെക്ലസ് അല്ല, ഇത് ഒരു നെക്ലസ് ആണ്. നല്ല ക്ലാസ്സിൽ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും എപ്പോഴും കിട്ടത്തില്ല. നോക്കേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നെക്ലസ് അത്. ഓക്കെ, മനോഹരമല്ലേ? ഇനി ആണ്ട 18-ന്റെ കുലുസും ഉണ്ടേ. ആണ്ട കുലുസുമൊക്കെ 2 ഗ്രാമിന്റെ കുലുസുമൊക്കെ ആണ്ടെ ആണ്ടെ കുലുസിട്ടേക്കുന്ന ഈ കാലെ കിടന്ന എങ്ങനെ ഇരിക്കും? 2 ഗ്രാമേ ഉള്ളൂ ഈ കുലുസ്. 18 ക്യാരറ്റാണ്. 18 ക്യാരറ്റിൽ 2 ഗ്രാമില് കുലുസ്. 2 ഗ്രാം എന്നുള്ള 2.75 ആയാലും നല്ല മനോഹരമായിട്ടുള്ള സ്ഥിരമായിട്ട് നല്ല കട്ടിയുള്ള സ്ഥിരമായിട്ട് ഇടാൻ പറ്റുന്ന കുലുസായത്. ഇതൊരു 2.5 2.75 ആ വെയിറ്റേ വരത്തുള്ളൂ. അതാണ് വെയിറ്റ് ഒന്ന് വേണം നോക്കേ. ഒരു കള്ളം പറയല്ല, നോക്കെ, 2 ഗ്രാം 620 മില്ലിയേ ഉള്ളൂ കേട്ടോ. ഇത് സ്ഥിരമായിട്ട് നമ്മൾ കാലം ഉപയോഗിച്ചാൽ ഒരു കംപ്ലൈന്റും ഇല്ല, സ്ഥിരമായിട്ട് ഉപയോഗിക്കാം 18 ക്യാരറ്റ് ആയതിന്റെ പേരിൽ. അതുകൊണ്ട് ഈ വീഡിയോ ഈ വലുതായിട്ട് ഞാൻ വലിച്ചൊന്നും നീട്ടുന്നില്ല, ഇവിടെ വെച്ച് നിർത്തിയാണ്. കാരണം വെച്ചാൽ ഇനി നമുക്ക് ഒരുപാട് വീഡിയോ ചെയ്യേണ്ടതുണ്ട്. പുതിയ വീഡിയോസ് ഇനിയും വരാനുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ നിർത്തുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ വിൽക്കപ്പെടുന്ന എല്ലാ സ്വർണ്ണ 18 ക്യാരറ്റ് ആയാലും 916 ആയാലും BIS HUID ചെയ്ത സ്വർണ്ണാഭരണങ്ങളാണ് വിൽക്കപ്പെടുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങാം. എല്ലാം നല്ല വെറൈറ്റി മോഡലുകളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. നമ്മുടെ Location എവിടാന്ന് ഞാൻ പറയട്ടെ. Kollam Anchalmmoodu Kundara Road Thanikkamukku എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ 20-21 വർഷമായിട്ട് നമ്മളിവിടെ പ്രവർത്തിച്ചു വരികയാണ്. എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര്, ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്തേക്കണം. കാരണം അത് നിങ്ങളെ തേടി സമ്മാനങ്ങൾ, പുതിയ മോഡലുകൾ എല്ലാം ആദ്യം തന്നെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. ഇതുവരെ നിങ്ങൾ ചെയ്ത എല്ലാ സപ്പോർട്ടിനും നന്ദി. ഇനിയും അടുത്ത വീഡിയോ കാണുന്നവരെ നമസ്കാരം.